Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട്, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നോൽമ്പും കാര്യങ്ങളും മലയ്ക്ക് പോണ നോൽമ്പും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. രാവിലെ എഴുന്നേറ്റ് കുളിയും കാര്യങ്ങളൊക്കെയാണ്.
ഫുള്ള് വെള്ളം.
ഓ, ഗ്യാസ് കഴിഞ്ഞിരിക്കണോ? അപ്പുറത്തേക്ക് മാറ്റി വെക്കോ? ഞാൻ ഇന്നലെ മറന്നു പറയാൻ.
ഇനി ഇ- ഇനിയിപ്പോ ഒന്നാം തീയതി ഇന്നലെ കിട്ടുള്ളൂ. ആ, രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടുമല്ലോ അല്ലേ?
ആ
ഇനിയിപ്പോ അവര് എന്നപ്പോ വന്നത് ഇവിടെ?
ആ ഇപ്പൊ ഈ ആഴ്ച വന്നതൊന്ന് മാറ്റി വെക്കങ്ങട്. വർക്ക് ഏരിയയിൽ ഇരിക്കുന്ന ഗ്യാസിലേക്ക് കൊടുത്ത സിലിണ്ടർ ഇല്ലേ, അത് ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് കണക്ഷൻ മാറ്റാൻ പറഞ്ഞത്. അത് തീർന്ന് ഇന്നലെ രാത്രി തീർന്നതായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ അപ്പം മറക്കും ചെയ്തു. രാവിലെ വന്നിട്ട് ഇങ്ങനെ ഓണാക്കുക. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കുക, എന്താ പറ്റിയത്, ഗ്യാസ് എന്താ ഇപ്പൊ കത്താത്തത്, ഗ്യാസ് കഴിഞ്ഞ കാര്യം പിന്നെ തലേന്ന് കഴിഞ്ഞതൊക്കെ ഞാൻ മറന്നുപോയി. ഇത് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നതാണ്. ഞാൻ അപ്പുറത്താണല്ലോ വെക്കാറ്. അപ്പൊ ഇനിയിപ്പോ സിലിണ്ടർ ഇങ്ങോട്ട് മാറ്റും ചെയ്തില്ലേ. പിന്നെ ഇന്ന് ചപ്പാത്തിയും സോയാബീൻ കറിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സോയാബീൻ കറി വെക്കുമ്പോൾ അതിൻ്റെ ഒരു അത്ര ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നണു അത് ഉണ്ടാക്കുമ്പോൾ എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കണമെന്നൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെക്കണ കാരണമാണ് ഞാനത് ഇടയ്ക്ക് എന്താ പറയുക ഇപ്പോൾ വിശദീകരിച്ച് കാണിക്കാത്തത്. അതുണ്ടല്ലോ, എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. എന്നിട്ട് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചിട്ട്, ഞാനിപ്പോൾ വെള്ളം അതിൽ കൂടെ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്, പക്ഷേ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്. അതിന് ശേഷം അത് ചൂടാറിയതിന് ശേഷം അത് നല്ല കൈ കൊണ്ട് ഇങ്ങനെ സ്ക്വീസ് ചെയ്തായിട്ട് വെള്ളം ഫുള്ള് കളഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മളത് കറി വെക്കുന്നത്. ഇതിപ്പോൾ ഈ സോയാബീൻ കറി വെക്കുന്നത് ഒരു നേരത്തിനല്ല കേട്ടോ, ഉച്ച ഉച്ചയ്ക്ക് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കൂടി കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്കാണെങ്കിൽ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ്. എനിക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കുളിച്ച് പിന്നെ അങ്ങനെ അങ്ങനെ ഇരിക്കാനൊക്കെയാണ് ഇഷ്ടം. അങ്ങനെയുള്ളൊരു രീതിയായിരുന്നല്ലോ ഇതുവരെ. അപ്പോൾ രാവിലെ കുളി രസമൊക്കെ തന്നെയാണ്, പക്ഷെ ഇങ്ങനെയുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പണിയെടുക്കുമ്പോൾ എനിക്കെന്തോ ഒരു മടിയാണ്. കുളി കഴിഞ്ഞാൽ പിന്നെ പണികളൊക്കെ ചെയ്യാനൊരു എന്തോ ഒരു ഒരു ഇതാണ്. അത് കാരണം ഇപ്പൊ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഉച്ചയ്ക്ക് കൂടി ഉള്ളത് ഞാനിത് ഇങ്ങനെ സോയാബീൻ കറി നെയ്ച്ചോറാക്കാം, അപ്പൊ അതിലേക്ക് കൂടിയായിട്ട് ഉണ്ടാക്കിയാൽ പിന്നെ ആ ഒരു പണി കുറഞ്ഞു കിട്ടുമല്ലോ. സൂര്യൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്, ഉമ്മ വാങ്ങിക്കാൻ വന്നതാണ്. അപ്പൊ ക്യാമറ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല ആള്. അല്ലെങ്കിൽ പിന്നെ ക്യാമറയുടെ മുന്നിൽ പെടാണ്ട് ഉമ്മ വാങ്ങിച്ചിട്ട് പോവുക ചെയ്യുക. ഇത് സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, എഡിറ്റിങ് കഴിഞ്ഞപ്പോഴേക്കും ഫ്രൈഡേ ആയി എന്ന് മാത്രം. അതിൻ്റെ ഇടയിൽ ഞാൻ ഷോർട്ട് വീഡിയോ രണ്ടെണ്ണം ചെയ്തല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പറയാറില്ലേ, ഒരുപാട് നേരം എനിക്കിങ്ങനെ കണ്ണ് വേ ഇങ്ങനെ എഡിറ്റിങ് ചെയ്യുമ്പോൾ കണ്ണൊക്കെ ഭയങ്കര വേദന വരും. അപ്പോൾ അപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യുന്നതാണ്. അതാണ് എഡിറ്റിങ്ങിനെ വൈകിയത്.
ഞാൻ ചപ്പാത്തി പരത്തിയതിൻ്റെ പൊടിയൊന്നും ക്ലീൻ ആക്കാതെ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. കുറച്ച് നേരം വൈകിയിട്ടു. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുക്കിങ്ങിലേക്ക് വന്നപ്പോൾ സൺഡേ ഇപ്പോൾ കുറച്ച് എണീക്കാനും കുറച്ച് വൈകുമല്ലോ. പക്ഷേ എനിക്ക് അത് ക്ലീൻ ആക്കാതെ, അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഇങ്ങനെ സിമ്മിലിട്ടിട്ട് ആ ആ ഭാഗമൊക്കെ ക്ലീൻ ആക്കി എടുത്തതാണ്. എനിക്കിങ്ങനെ എന്തെങ്കിലും പണി ചെയ്യണമെങ്കിൽ ആ ഭാഗം എപ്പോഴും കൗണ്ടർ ടോപ്പ് കൗണ്ടർ ടോപ്പ് എന്നല്ല, എവിടെ എല്ലായിടത്തും ഞാൻ നിൽക്കുന്ന ഭാഗമൊക്കെ ക്ലീൻ ആയിട്ട് കാണണം. എന്നാലേ എൻ്റെ പണികൾ മുന്നോട്ട് നീങ്ങുള്ളൂ. എന്താ അറിയില്ല, അപ്പം അങ്ങനെ സ്റ്റക്കായി പോകും. അത് എൻ്റെ മനസ്സിൽ അത് എത്രയൊക്കെ തിരക്കാണോ എന്തൊക്കെ പണികൾ മുന്നിലുണ്ടായാലും അതെ, ചിലപ്പം നിലത്ത് എന്തെങ്കിലും ഒന്ന് വീണ് കിടക്കണതോ, ചിലപ്പോൾ ഒരു മുടിയുടെ ഒരു കഷ്ണമായിരിക്കും നിലത്ത് കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും, അതെടുത്ത് കളയാതെ എനിക്ക് വേറെ പണി ചെയ്യാൻ പറ്റില്ല. എന്താ അറിയില്ല, അങ്ങനെ ഒരു തോന്നലാണ് മനസ്സിന്.
ആ.
ഇപ്പോൾ സൂര്യൻ ടേബിൾ ക്ലീൻ ആക്കിയത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നൊന്നല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ്, അത് ചെയ്തിരിക്കണം എന്നെനിക്ക് നിർബന്ധമാണ്. അത് സൂര്യനോ ഏട്ടനോ ആ ടേബിൾ ക്ലീൻ ആക്കിയിരിക്കണം. അതേപോലെ അവിടെ ഇരിക്കുന്ന പാത്രങ്ങൾ കൊണ്ടുവന്ന് കഴുകാനുള്ളതാണെങ്കിൽ സിങ്കിലിടുക, അല്ലെങ്കിൽ അവർ തന്നെ കുറച്ച് കഴുകുക. അവർ അവരങ്ങ് അവരാണ് ഇപ്പോൾ സിങ്കിൽ സിങ്ക് ഞാനവിടെ കഴുകാൻ നിൽക്കുന്നില്ലെങ്കിൽ അവർ തന്നെ കഴുകി വെക്കുക, ടേബിൾ തുടയ്ക്കുക. അതേപോലെ എന്തെങ്കിലും കറിയൊക്കെ കൊണ്ടുവന്നിട്ട് ആ കറി അങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കിച്ചണിലാണ് കൊണ്ടുവന്ന് വെച്ചാലൊന്നും ഞാൻ സമ്മതിക്കില്ല. അത് അതിലത്തെ സ്പൂണെല്ലാം മാറ്റി അത് അടയ്ക്കേണ്ടത് ലിഡ് ഉണ്ടെങ്കിൽ അത് അതുകൊണ്ട് അടയ്ക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് വെക്കണം എന്ന് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അങ്ങനെ ശീലിപ്പിച്ചെടുത്തതാണ് ഇതെല്ലാം. ഇത് ഇവിടെ പറമ്പിലുണ്ടായ മാങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഒരു പഞ്ചാരമാവുണ്ട്, അതിൻ്റെ അങ്ങനെയാണ് പറയുക. ഇനിയിപ്പോൾ എല്ലായിടത്തും അങ്ങനെ പറയണ്ടോന്ന് അറിയില്ല. പഞ്ചാര മാങ്ങ എന്നാണ് പറയുക. ഈ മുറിച്ചത് പഞ്ചാര മാങ്ങയല്ല കേട്ടോ, അത് വേറെ. ഇത് ഐക്കിയെന്ന് വാങ്ങിച്ച ബ്രഷാണ് കേട്ടോ. കുപ്പിയൊക്കെ കഴുകാൻ നല്ല സുഖമാണ് ഇതുകൊണ്ട് കഴുകാൻ. കുപ്പി ഏത് എത്ര നീളമുള്ള കുപ്പി ഏത് സൈഡിൽ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കഴുകാൻ നല്ല ഫ്ലെക്സിബിൾ ആണ് ഈ സാധനം. നല്ല നല്ല നന്നായിട്ട് കഴുകിയെടുക്കാം. അങ്ങനെ രാവിലെ വീട്ടുപണികളൊക്കെ തീർത്തിട്ട് ഇനി എൻ്റെ ബിസിനസ് കാര്യത്തിലേക്ക് പോവുകയാണ്. കുറച്ച് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അയച്ചു കൊടുത്തതാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് ബ്ലാക്ക് സെറ്റ് മുണ്ടിൻ്റെ പിക്ചേഴ്സ് വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു എൻക്വയറി കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ളതൊന്ന് കാണിച്ചു തരുമോ, ബ്ലാക്കിൻ്റെ പല കരകളുള്ളതൊന്ന് കാണിച്ചു തരുമോ ചോദിച്ചപ്പോൾ എല്ലാ ബ്ലാക്കും അങ്ങ് നിരത്തി വെച്ചിട്ട് ഫോട്ടോ എടുത്തതാണ്. ഞാൻ ഇതുവരെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന എല്ലാ ഡിസൈൻസും ഇപ്പോഴും അവൈ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ഒക്കെ ചിലതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക്, ചിലരൊക്കെ ചോദിക്കുമ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാലും ഞാനത് എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് അപ്പോഴേക്കും ഞാൻ കുത്തമ്പുള്ളിയിലേക്ക് വിളിച്ച് ചോദിച്ചാൽ അത് അവിടെ ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞ് ചിലപ്പോൾ ഡയറക്റ്റ് അവിടെ നിന്ന് അയപ്പിക്കുന്ന വിധത്തിലും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ഇവർക്ക് നേരം വൈകണ്ട, ചിലപ്പോൾ വല്ല ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ എൻ്റെ അടുത്തത് ഞാൻ കാണിച്ച ഡിസൈൻ ചിലപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ ഞാനത് വേഗം കുത്താമ്പുള്ളിയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് അതൊന്ന് അയ അഡ്രസ്സിൽ അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ കുറച്ച് നേരം ആ വർക്കൊക്കെ ചെയ്തിട്ട് പിന്നെ നേരെ കിച്ചണിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇന്ന് അപ്പോഴേക്കും വാഷിംഗ് മെഷീനിൽ കിടക്കുന്നുണ്ടായിരുന്നു ഡ്രസ്സെല്ലാം, അതൊക്കെ ഒന്ന് വിരിച്ചിടാൻ നിന്നതാണ്. അത് കഴിഞ്ഞിട്ട് വേണം നെയ്ച്ചോറൊക്കെ വെക്കാൻ. ഇന്ന് സിനിമയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ, തുടരും സിനിമ കാണാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് റിവ്യൂസ് അങ്ങ് കേട്ടോട് കൂടിയിട്ട് പിന്നെ അത് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പം തന്നെ വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്തു. കോട്ടയ്ക്കലാണ് പോകുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഷോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്ന തന്നെ കുറേ വൈകിട്ടാണ്. അപ്പോൾ തീരെ വിശപ്പുമില്ല. അപ്പോൾ പന്ത്രണ്ടരയ്ക്കെങ്കിലും ഒക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് പോകണം. പന്ത്രണ്ടേ മുക്കാലാവണേൻ്റെ മുന്നേ തന്നെ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ ഇനിയിപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കി കഴിച്ചിട്ട് പോകണോ അല്ലാതെ വന്നിട്ട് കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ആദ്യം. പിന്നെ തീരുമാനിച്ചു ആർക്കും വിശപ്പൊന്നുമില്ല, എന്നാൽ രണ്ട് പഴമൊക്കെ എടുത്ത് കഴിച്ചിട്ട്, മൈസൂർ പഴവും റോബസ്റ്റൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് സിനിമ കാണാൻ പോവാം, എന്നിട്ട് പിന്നെ വന്നതിന് ശേഷം കഴിക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പൊ പിന്നെ വേഗം നെയ്ച്ചോറൊക്കെ വെച്ച്, പിന്നെ വന്നിട്ട് വേണമെങ്കിൽ പെട്ടെന്ന് കഴിക്കാനൊന്നും പറ്റില്ല, വന്നിട്ട് ഇനി കുളിയും ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ശബരിമലയ്ക്ക് നോമ്പെടുത്തിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ പുറത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വീട്ടില് നമ്മൾ കുളിച്ചിട്ടല്ലേ കയറുക, അങ്ങനെയൊക്കെ കുറച്ച് ചിട്ടകളൊക്കെയാണല്ലോ. അപ്പൊ പിന്നെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വന്നിട്ട് കഴിക്കാന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ സിനിമയ്ക്ക് പോവുകയാണ്.
ആരടിക്കും ആരടിക്കും?
ഏ നീ അടച്ചോ, ഞാൻ കേറാം. എന്നിട്ട് ഇതും
നിന്നുള്ളിലേക്ക് നിന്നുള്ളിലേക്ക്.
ഏ ആ അതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ എടുത്തിട്ട് പോരാ, ഇതിൽ വെച്ചാൽ മതിയല്ലോ.
സെക്യൂരിറ്റിക്കാരന്
അങ്ങനെ ഞങ്ങൾ നാല് മണിയായിട്ടോ സിനിമ ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നല്ല സിനിമയായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ഇങ്ങനെ വിചാരിക്കുമ്പോൾ അതിൻ്റെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ വേറൊരു ഒരു ഫീൽ ഗുഡ് മൂവി അല്ലെങ്കിൽ സാധാ ഒരു കുടുംബ ചിത്രം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടല്ലേ ഇരിക്കുക. പക്ഷേ ശരിക്കും ഭയങ്കര രസമുള്ള ഒരു സിനിമ. അങ്ങനെ വീട്ടിലെത്തിയ വഴിക്ക് തന്നെ ഞങ്ങൾ മൂന്ന് പേരും വേഗം പോയി കുളിച്ച് വേഗം ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. നെയ്ച്ചോറും പിന്നെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ സോയയുടെ കറി ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിനൊക്കെ കൂടി കണക്കാക്കിയിട്ടാണല്ലോ, അതും പിന്നെ സാലഡും.
ഉണ്ടാക്കിയത് പൈസ. ആ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഓക്കെയാണ്, പക്ഷേ പൈസ പൈസ
സാലഡ് പിന്നെ വിനാഗിരി ഒഴിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. സവോളയും ക്യാരറ്റും ഒരു പച്ചമുളകും അരിഞ്ഞിട്ടിട്ട് അതിൽ വിനാഗിരി ഉപ്പിട്ടിട്ട് ഇളക്കി വെച്ചതാണ്.
പൈസ എത്തിയും ചെയ്തു.
അതാണ് ഇന്നത്തെ ലഞ്ച്.
അയാൾ നേരത്തെ ഇറക്കി വിട്ടിട്ടുള്ളതാണ്.
എൻ്റെ വോയിസിന് ചിലപ്പോൾ ചെറിയൊരു മാറ്റം തോന്നുന്നുണ്ടാവും, ചെറിയൊരു ജലദോഷത്തിൻ്റെ വരവുണ്ട്. അപ്പം ഇനി അത് പനിയായിട്ട് മാറുമോ എന്താ അറിയില്ല. ഇപ്പോൾ ഒരു ചെറിയൊരു വോയിസൊക്കെ ഒന്ന് ചേഞ്ചായി. അല്ലെങ്കിലേ എന്നെക്കുറിച്ചുള്ള മെയിൻ പരാതി യൂട്യൂബിൽ എന്താണെന്നറിയോ? കൊഞ്ചുന്നു, cuteness വാരി വിതറുന്നു എന്നൊക്കെയാണ്. ഞാൻ കൊഞ്ചിട്ടാണ് സംസാരിക്കുന്നത്, അത് cuteness കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണിത്. എന്താല്ലേ, അവർക്കുള്ള റിപ്ലൈ ഞാൻ ഓൾറെഡി എൻ്റെ ക്യു ആൻഡ് എയിൽ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടവർക്ക് മനസ്സിലാവും. അങ്ങനെ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷമാണ് കേട്ടോ ചായ കുടിക്കുന്നത്. ഇന്നിപ്പോൾ ലഞ്ച് കഴിച്ച് തന്നെ വൈകിട്ടല്ലേ, അപ്പോൾ പിന്നെ ചായ കുടിയും വൈകി. കട്ടൻ ചായയും പിന്നെ കാര്യമായിട്ടൊന്നും കഴിക്കാൻ ഒന്നും വിശപ്പില്ലല്ലോ, അത് പിന്നെ ചിപ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് കഴിക്കാന്ന് വിചാരിച്ചു. സാധാരണ ചിപ്സും കഴിക്കാറില്ല ഞാൻ. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ ഏട്ടനും ഇവിടെ ഉണ്ട്. പിന്നെ സൂര്യനല്ലെങ്കിൽ ഞാൻ രാവിലത്തെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക. ഇഡ്ഡലിയോ അല്ലെങ്കിൽ ദോശമാവോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളപ്പത്തിൻ്റെ മാവോ അങ്ങനെയൊക്കെ ഉള്ളത് എടുത്ത് ഉണ്ടാക്കി കൊടുക്കും. അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കി വെച്ചത് എടുത്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഇന്ന് പിന്നെ എല്ലാവരും ഇപ്പോൾ ചിപ്സും ഒരു കട്ടൻ ചായയും ഒക്കെ കൂടി കഴിക്കുകയാണ്. ഇനിയിപ്പോൾ രാത്രി എന്താ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നടന്നു ചെല്ലുമ്പോഴാണ് അവിടെ ഒരു പാറ്റ, ഈ പൂമ്പാറ്റയുടെ പോലത്തെ ഒരു ഒരു ചിറകുള്ള വേറൊരു ഒരു ഒരു ഇതുണ്ടല്ലോ, പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല. പൂമ്പാറ്റല്ല, പക്ഷെ അതിങ്ങനെ നിലത്ത് ഇങ്ങനെ പതിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ആ ഒരു തവളയില്ലേ, ഒട്ടുന്ന തവള, ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ ചാടി ചോരനോളൊക്കെ ഒട്ടുന്ന ഒരു തവള പതിഞ്ഞ് കിടക്കുകയാണ് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഓടാൻ നിൽക്കായിരുന്നു. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ട് എന്താ സൂക്ഷിച്ചു നോക്കിയത്. ഞാൻ തവളയെ വിചാരിച്ചിട്ട് ഞാൻ തിരിഞ്ഞോടാനുള്ള ശ്രമത്തിലായിരുന്നു. എനിക്ക് തവളയെ പേടി കുറച്ച് കൂടുതലാണ്. എനിക്ക് എപ്പോഴും ഞാനിങ്ങനെ ശ്രദ്ധിക്കും, വീട്ടിനകത്തും പുറത്തൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തവളയാണോ തവളയാണോ എന്ന് സകലതിനും ഇങ്ങനെ കണ്ണിങ്ങനെ എല്ലായിടത്തേക്കും നോക്കിയിട്ടാണ് ഞാൻ നടക്കുക.
ടേസ്റ്റ് കഴിഞ്ഞില്ല. ശരിക്ക് അവിൽ മിൽക്കിലേക്ക് അവിൽ മിൽക്കോ ഒരു പറയുന്നുണ്ടായി.
എന്താ അറിയില്ല, അങ്ങനത്തെ ഒരു പേടി മനസ്സിലെപ്പോഴും ഉണ്ട്. ഇത് അവിൽ മിൽക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. മൈസൂർ പഴം കണ്ടാൽ ഞാൻ പറയാറില്ലേ, മൈസൂർ പഴം കണ്ടാൽ അപ്പം അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ തോന്നും. അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും കറക്റ്റ് ഇല്ല, അവിൽ കുറച്ചേ ഉള്ളൂ. അതും പോരെ തന്നെ അത് അവിലൊക്കെ ഒരു പൊരി അവിൽ എന്ന് പറയും, വേറെ ഒരു അങ്ങനത്തെ ഒരു അവിലാണ് യൂസ് ചെയ്യുക ഈ അവിൽ മിൽക്കിന്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് സാധാ അവിലാണ് ഉള്ളത്, അധികം കനമൊന്നും ഇല്ലാത്തൊരു തരം ഒരു അവിലാണ്. അപ്പോൾ അതെടുത്തിട്ട് അതായാലും മതി. അപ്പോൾ അതിങ്ങനെ വറുത്താൽ കുറച്ചുകൂടി നല്ല ക്രിസ്പായിട്ടിരിക്കുമല്ലോ, അപ്പോൾ ഒന്ന് വറുത്തെടുത്തതാണ്. പിന്നെ മൈസൂർ പഴം നന്നായിട്ട് ഉടച്ചെടുക്കുക, കുറച്ച് പാലും അതിൽ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഉടയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ആദ്യം മൈസൂർ പഴം, പിന്നെ അവിൽ വറുത്തത്, പിന്നെ കുറച്ച് പാല്, പിന്നെ അതിൽ എന്താ പറയുക കാഷ്യൂനട്ട്, പിന്നെ നിലക്കടല വറുത്തത്, പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത്. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഫ്രൂട്ട്സ് ഒന്നുമില്ല, പിന്നെ അവിലും കുറച്ചേ ഉള്ളൂ. അധികം ഇപ്പം നിൽക്കുന്നത് മൈസൂർ പഴമാണ്. അപ്പോൾ ആ കറക്റ്റ് പ്രൊപ്പോർഷനിലൊന്നുമല്ല പോണത്, ഉള്ളതൊക്കെ വെച്ചിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് അവിൽ മിൽക്കാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഡേറ്റ്സ് ആണ് ഞാൻ അതിൽ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ എന്താ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ നല്ല വാനില ഐസ്ക്രീമും കൂടിയും വെച്ച് അത് പിന്നെ എല്ലാം കൂടി മിക്സ് ആക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ മലപ്പുറത്തിൻ്റെ സ്വന്തം അവിൽ മിൽക്ക്. മലപ്പുറത്തിൻ്റെ കോട്ടയ്ക്കലിലാണ് തോന്നുന്നത് ഇത് അധികം. കോട്ടയ്ക്കലിലാണ് തുടങ്ങിയിരിക്കുന്നതെന്നൊക്കെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഇതിൻ്റെ ഒരു കഥകളൊക്കെ ഉണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കോട്ടയ്ക്കലാണ് ഇതിന് ഫേമസ് ആയിട്ടുള്ള ഷോപ്പുകളൊക്കെ ഉള്ളത് അവിൽ മിൽക്കിന്. ഇപ്പം എല്ലായിടത്തും ഉണ്ട്, പക്ഷെ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. കഴിക്കാനിരിക്കുമ്പോഴാണ് സൂര്യൻ പറയണത് ഇതിൽ ഐസ്ക്രീം ഇട്ടത് കുറവായി പോയി അമ്മാന്ന്. അപ്പോൾ പിന്നെ കുറച്ചുകൂടി അതിൽ ഐസ്ക്രീം ഇട്ട് കൊടുക്കാൻ വേണ്ടി എണീറ്റ് പോയതാണ്. അപ്പോൾ ഇതാരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അവിൽ നല്ല ക്രിസ്പായിട്ടൊന്ന് വറുക്കണമെന്ന് മാത്രം, മറ്റേ പൊരിയവിൽ കിട്ടിയിട്ടില്ലെങ്കിൽ. പിന്നെ ഷുഗറൊന്നും ഇതിൽ ആഡ് ചെയ്യണ്ട കേട്ടോ. ഇതിൽ ആ പഴത്തിൻ്റെ ഒരു മധുരം ഉണ്ടല്ലോ, അത് മതി ഇതിലേക്ക്. പിന്നെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നതല്ലേ, അപ്പോൾ കറക്റ്റ് ആ മധുരം കിട്ടും.
ആ പാക്കറ്റ് വാങ്ങിക്കൊണ്ടിട്ട് ഉണ്ടാക്കിയില്ലേ?
അപ്പോൾ ഈ അവിൽ മിൽക്ക് കഴിക്കുന്നതോട് കൂടിയിട്ട് ആർക്കും ഇനിയിപ്പോൾ ഡിന്നറിന് വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല.
എന്നാലും ആ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് കൂടി ഒന്ന് പറഞ്ഞായിരുന്നു ചേച്ചിക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല പറഞ്ഞില്ലേ?
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. Thanks for watching.
എനിക്കറിയില്ല.
Bye.